അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന് ഏറെ പ്രധാനമായ ഉപകാരപ്പെടുന്ന സാമൂഹ്യ ജീവിതത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അത്തരം നിർദ്ദേശങ്ങളിലൂടെയുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. അതിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് ഇന്ന്. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ പലപ്പോഴും കാണാറുണ്ട് പല ആളുകളും വഴിയറിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ. അവർക്ക് കൃത്യമായി വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ നന്മയാണ്. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാൻ. നോക്കൂ നിങ്ങൾ, ഇർഷാദുക അർറജുല, ഒരു മനുഷ്യന് നീ വഴി കാണിച്ചു കൊടുക്കൽ, വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, ഫി അർളി ലലാലി, വഴി പിഴച്ച, വഴിയറിയാതെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലത്ത്, ലക സ്വദഖ, അത് നിനക്ക് ഒരു സ്വദഖയാണ്, അത് നിനക്കൊരു നന്മയാണ്, ധർമ്മമാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ, എവിടെയെങ്കിലും അങ്ങാടികളിലോ അല്ലെങ്കിൽ വഴിയരികത്തോ ഒക്കെ നിൽക്കുന്ന സമയത്ത് ഒരാൾ നമ്മോട് അങ്ങോട്ടുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ അത് വളരെ കൃത്യമായി ഏറ്റവും സൗകര്യപ്രദമായ ഏറ്റവും എളുപ്പമെത്താവുന്ന യാത്രക്ക് സുഖകരമായൊരു വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ നന്മയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്തരം ഹദീസുകൾ നമ്മൾ കൃത്യമായി പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. കാണാതെ പഠിക്കുക. ഇർഷാദുക റജുല ഫി അർളിൽ ളലാലി ലക സ്വദഖ. നോക്കൂ നിങ്ങൾ, അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണിത്. ഒന്നുകൂടെ പറയാം, ഇർഷാദുക റജുല ഫി അർളിൽ ളലാലി ലക സ്വദഖ. ഇത് കാണാതെ പഠിക്കുക, ഇതിൻ്റെ അർത്ഥവും പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.